ഈ സംവാദത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് ഈ അധ്യാപക യോഗ്യതാ പരീക്ഷ, ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ ടെറ്റ്, അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഒരു പുതിയ വിധി വന്നിട്ടുണ്ടല്ലോ, INS 1063202025. ഇത് രാജ്യത്തെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ അധ്യാപകരുടെ ഇടയിൽ ശരിക്കും പറഞ്ഞാൽ വലിയ ചർച്ചകൾക്കും ഒരുപാട് ആശങ്കകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം.
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണിത്. കാരണം നിലവിൽ സർവീസിലിരിക്കുന്ന ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസുള്ള അധ്യാപകർ, പോരാത്തതിന് PhD, MPhil, പിന്നെ ഈ സെറ്റ്, നെറ്റ് പോലുള്ള ഉയർന്ന യോഗ്യതകളൊക്കെ നേടിയവർ, അവരടക്കം എല്ലാവർക്കും ടെറ്റ് നിർബന്ധമാക്കുന്നു എന്ന് പറയുമ്പോൾ അത് ശരിയാണോ? വിദ്യാഭ്യാസത്തിന്റെ ഒരു ക്വാളിറ്റി, ഗുണനിലവാരം കൂട്ടാൻ ഇത് അത്യാവശ്യമാണോ? അതോ ഇത് ഈ അധ്യാപകരോട് കാണിക്കുന്ന ഒരു അനീതിയാണോ? ഇതാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത്, അല്ലേ?
അതെ, നമ്മൾ ഈ സുപ്രീം കോടതി വിധിയുടെ വിശദാംശങ്ങളും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും വെച്ചാണ് സംസാരിക്കുന്നത്. എൻ്റെ ഒരു നിലപാടെന്താന്ന് വെച്ചാൽ, രാജ്യത്തുടനീളം ഒരു അധ്യാപന നിലവാരം, ഒരു മിനിമം ക്വാളിറ്റി ഉറപ്പാക്കാൻ ഈ ടെറ്റ് ഒരു അടിസ്ഥാന യോഗ്യതയായി കാണണം. പുതിയ സുപ്രീം കോടതി വിധിയും ശരിക്കും പറഞ്ഞാൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാട് കുറച്ച് വ്യത്യസ്തമാണ്. എനിക്ക് തോന്നുന്നത് ഈ വിധി നടപ്പാക്കുമ്പോഴുള്ള പ്രായോഗിക പ്രശ്നങ്ങൾ അത് വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഈ ഹയർ ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉള്ളവർ, വർഷങ്ങളായി പഠിപ്പിക്കുന്നവർ, അവരെയൊക്കെ വീണ്ടും ഒരു ബേസിക് എലിജിബിലിറ്റി ടെസ്റ്റ് എഴുതാൻ നിർബന്ധിക്കുന്നത് അത് എത്രത്തോളം യുക്തിസഹമാണ്? ചിലപ്പോൾ അത് അധ്യാപക സമൂഹത്തെ കുറച്ചു കാണുന്നത് പോലെയാവില്ലേ? ഇതാണ് എൻ്റെ ഒരു ആശങ്ക.
ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇപ്പൊ നോക്കൂ, വിദ്യാഭ്യാസ അവകാശ നിയമം, അതായത് RTE Act, അതുപോലെ NCTE, National Council for Teacher Education, അധ്യാപക വിദ്യാഭ്യാസത്തിന്റെ നിലവാരം നോക്കുന്ന ദേശീയ സ്ഥാപനം, ഇവരുടെയൊക്കെ നിർദ്ദേശങ്ങളനുസരിച്ച് രാജ്യത്തെ എല്ലാ സ്കൂളുകളിലെയും, അത് ഗവൺമെന്റ് ആവട്ടെ, എയ്ഡഡ്, അൺഎയ്ഡഡ്, എന്തിന് ന്യൂനപക്ഷ സ്ഥാപനങ്ങളായാൽ പോലും, അവിടുത്തെ ടീച്ചർമാർക്ക് വേണ്ട ഒരു മിനിമം, ഒരടിസ്ഥാന യോഗ്യതയാണ് ടെറ്റ്. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടണമെങ്കിൽ അധ്യാപകർക്ക് ക്വാളിറ്റി വേണം, അല്ലേ?
ശരിയാണ്.
അപ്പോ ഈ പുതിയ സുപ്രീം കോടതി വിധി അത് ഈയൊരു നിലപാടിനെ ഒന്നും കൂടി ഉറപ്പിക്കുകയാണ്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രൊമോഷനുകൾക്ക് പോലും സ്ഥാനക്കയറ്റത്തിനു പോലും ടെറ്റ് യോഗ്യത വേണം എന്ന് വിധിയിൽ പറയുന്നുണ്ട്. അതായത് സർവീസിൽ കയറിയാൽ മാത്രം പോരാ, തുടർന്നും ആ നിലവാരം പുലർത്തണം എന്നൊരു സൂചന അതിലുണ്ട്.
അതെ, ആ പ്രൊമോഷന്റെ കാര്യം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലേക്ക് വരാം. പക്ഷെ അതിനു മുൻപ് ഈ വിധിയുടെ ഒരു നിയമപരമായ ചില കാര്യം കൂടി നോക്കണ്ടേ?
തീർച്ചയായും. ഇപ്പോ മുൻപൊരു പ്രമാധി കേസുണ്ടായിരുന്നു, അതായത് Pramathi Educational and Cultural Trust case. ഒരു ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയായിരുന്നു അത്. അതിൽ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് ഈ RTE നിയമത്തില് ചില കാര്യങ്ങളിൽ ടീച്ചർ ക്വാളിഫിക്കേഷൻ ഉൾപ്പെടെ ഇളവ് കൊടുത്തിരുന്നു. പുതിയ വിധിയിൽ ഈ ഇളവുകളുടെ ഒരു സാധുതയെ പരോക്ഷമായിട്ടാണെങ്കിലും ഒന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്.
രാജ്യത്തെല്ലായിടത്തും ഒരേപോലെ വിദ്യാഭ്യാസ നിലവാരം വേണ്ടേ? അപ്പോ ഇത്തരം ഇളവുകൾ ഒരു തടസ്സമാവുന്നുണ്ടോ എന്നൊരു ചിന്ത അതിന് പിന്നിലുണ്ട്. എല്ലാ കുട്ടികൾക്കും ഒരേ ക്വാളിറ്റിയിലുള്ള വിദ്യാഭ്യാസം കിട്ടണ്ടേ?
പക്ഷേ ആ പ്രമാദി കേസ്, അതൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് തീരുമാനിച്ചതാണ്. ശരിയാണ്, അത് പുനഃപരിശോധനയ്ക്കായിട്ടൊരു വലിയ ബെഞ്ചിന് വിട്ടിട്ടുണ്ട്. എന്നാലും നിലവിൽ ആ വിധിക്ക് പ്രാബല്യമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പുതിയ ബെഞ്ചിന്റെ വിധിയിലുള്ള ചില നിർദ്ദേശങ്ങൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സ്ഥാപനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ, അതൊരുപാട് നിയമപരമായ കൺഫ്യൂഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു അനിശ്ചിതത്വം, വർഷങ്ങളായി പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെ ഭാവിയൊക്കെ എന്താവുന്നുള്ളൊരു പേടി, അത് സ്വാഭാവികമാണ്.
ഇനി ഈ ഉയർന്ന യോഗ്യതകളുടെ കാര്യമെടുക്കാം. PhD, MPhil, NET, SET ഇതൊക്കെ നല്ല യോഗ്യതകൾ തന്നെയാണ്, സംശയമില്ല. പക്ഷേ സ്കൂൾ തലത്തിൽ പഠിപ്പിക്കുമ്പോൾ വിഷയത്തിലുള്ള അറിവ് മാത്രം മതിയോ? കുട്ടികളുടെ സൈക്കോളജി, പഠിപ്പിക്കാനുള്ള കഴിവ്, ക്ലാസ് റൂം മാനേജ്മെന്റ് ഇതൊക്കെ വേണ്ടേ? ടെറ്റ് പരീക്ഷയുടെ ഒരു ലക്ഷ്യം അതാണ്, ഈ കഴിവുകൾ അളക്കുക എന്നുള്ളതാണ്. RTE നിയമം പറയുന്ന ഈയൊരു ബേസിക് ക്വാളിഫിക്കേഷൻ അത് ഉയർന്ന യോഗ്യതയുള്ളവർക്കും വേണം എന്നാണ് കോടതിയും പറയുന്നത്. കാരണം രണ്ടിന്റെയും ഉദ്ദേശം രണ്ടാണ്. പിന്നെ നിലവിൽ യോഗ്യതയില്ലാത്തവർക്ക് ടെറ്റെടുക്കാൻ കോടതി 2 വർഷം സമയം കൊടുത്തിട്ടുണ്ടല്ലോ. അതൊരു ന്യായമായ കാര്യമല്ലേ?
ക്ഷമിക്കണം, ആ വാദത്തോട് എനിക്ക് പൂർണ്ണമായി യോജിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ നോക്കൂ, PhDയോ നെറ്റോ സെറ്റോ ഒക്കെ പാസ്സായ ഒരാൾ, അവരതിനകം തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള പരീക്ഷകൾ പാസ്സായവരാണ്. അവരെ വീണ്ടും അതിനേക്കാൾ താഴെയുള്ളതെന്ന് പൊതുവെ കരുതുന്ന ഒരു ടെറ്റ് പരീക്ഷ എഴുതാൻ നിർബന്ധിക്കുന്നത് പ്രായോഗികമായി അതിലെന്തർത്ഥമാണുള്ളത്? അതവരുടെ കഴിവിനെയും ആ യോഗ്യതകളെയും ഒരു തരത്തിൽ ചോദ്യം ചെയ്യുകയല്ലേ? ഇനി ഈ 2 വർഷത്തെ സമയം, കേരളത്തിലെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഏകദേശം ഒരു 50,000-ത്തിലധികം ടീച്ചർമാരെ ഇത് ബാധിക്കുമെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇത്രയും പേർക്ക്, പലരും വർഷങ്ങളായി പഠിപ്പിക്കുകയല്ലാതെ വേറെ പരീക്ഷാ പരിശീലനമൊന്നും ചെയ്യുന്നവരല്ല. അവർക്ക് ഈ 2 വർഷം കൊണ്ട് ടെറ്റ് പാസ്സാവാൻ പറ്റുമോ? ഇതൊരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. ചിലപ്പോൾ ജോലി നഷ്ടപ്പെടാൻ വരെ സാധ്യതയുണ്ട്.
നമുക്കീ ടെറ്റ് സാർവത്രികമാക്കുന്നതിലൊരു ആവശ്യകത, അതിനെക്കുറിച്ച് കുറച്ചുകൂടി സംസാരിക്കാം. രാജ്യത്ത് മുഴുവൻ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ടീച്ചർമാരുടെ കാര്യത്തിൽ ഒരു മിനിമം ക്വാളിറ്റി അതൊന്ന് ഉറപ്പാക്കാൻ ഒരു യൂണിഫോം സിസ്റ്റം വേണം. ടെറ്റ് അതിനൊരു വഴിയാണ്. ഇത് കുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശം, ആർട്ടിക്കിൾ 21A, അതിന്റെ ഭാഗമായിട്ട് തന്നെ കാണണം. പിന്നെ ഈ NCPCR പോലുള്ള ഏജൻസികളുടെ റിപ്പോർട്ടുകളൊക്കെ പ്രമാദി കേസിൽ കൊടുത്ത ഇളവുകൾ ചിലയിടത്തെങ്കിലും നിലവാരത്തെ ബാധിച്ചു എന്ന് സൂചിപ്പിക്കുന്നതായിട്ട് ഈ വിധിയിൽ തന്നെ പറയുന്നുണ്ട്. ടീച്ചർ ക്വാളിറ്റിയുടെ കാര്യത്തിൽ കോടതികൾ മുൻപും വളരെ കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈയൊരു പശ്ചാത്തലത്തിൽ ടെറ്റ് നിർബന്ധമാക്കുന്നത് ഒരു സ്വാഭാവിക സ്റ്റെപ്പാണ്.
നിങ്ങൾ ഈ പറയുന്ന ക്വാളിറ്റിയുടെ പ്രാധാന്യം, അത് ഞാനും അംഗീകരിക്കുന്നു. പക്ഷേ അത് നടപ്പാക്കുന്ന രീതി, അതാണ് പ്രശ്നം. വർഷങ്ങളായിട്ട് നല്ല രീതിയിൽ പഠിപ്പിച്ച് പ്രവൃത്തി പരിചയം കൊണ്ട് കഴിവ് തെളിയിച്ച ഒരുപാട് അധ്യാപകരുണ്ട്. അവരുടെ ആ ഒരു എക്സ്പീരിയൻസിന് ഈ വിധി എത്രത്തോളം വില കൊടുക്കുന്നുണ്ട്?
പിന്നെ ഈ ഉയർന്ന യോഗ്യതകൾ, നെറ്റ്, സെറ്റ്, PhD ഒക്കെ നേടിയവർ, അവർ ഓൾറെഡി അവരുടെ അക്കാഡമിക് മികവ് തെളിയിച്ചവരാണ്. ഒരു പരിധിവരെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും. അവരെ എന്തിനാണ് വീണ്ടും ഈ ബേസിക് ടെസ്റ്റിനിരുത്തുന്നത്? അതും ഈ പ്രമാദി കേസ് ഒരു വലിയ ബെഞ്ചിന്റെ മുന്നിലിരിക്കുമ്പോൾ. ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലെ ടീച്ചർമാരുടെ കാര്യത്തിൽ ഈ വിധി എങ്ങനെ നടപ്പാക്കും? അത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുകയുള്ളൂ.
പ്രൊമോഷനുകൾക്ക് ടെറ്റ് വേണം എന്നതിലെ ഒരു യുക്തി നോക്കാം. ഈ നിയമനം അഥവാ അപ്പോയിന്റ്മെന്റ് എന്ന വാക്ക്, അത് പ്രൊമോഷനെയും ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് Supreme Court തന്നെ മുൻപുള്ള കേസുകളിൽ പറഞ്ഞിട്ടുണ്ട്. എം രാമചന്ദ്രൻ കേസ് പോലെയുള്ളവയിൽ. ഈ വിധിയിലും അത് സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു ടീച്ചർ സർവീസിൽ കയറുമ്പോൾ മാത്രമല്ല, പിന്നീട് പ്രൊമോഷൻ കിട്ടി മുകളിലേക്ക് പോകുമ്പോഴും ആ ഒരു ക്വാളിറ്റി നിലനിർത്തുന്നു എന്ന് ഉറപ്പാക്കണം. RTE നിയമത്തിലെ ഭേദഗതികളൊക്കെ നിലവിലുള്ള ടീച്ചർമാരും യോഗ്യത നേടണം എന്ന ഉദ്ദേശത്തോടെ ആയിരുന്നു എന്നും വിധിയിൽ പറയുന്നുണ്ട്.
എന്നാൽ ഈ നിയമനം എന്നത് ആദ്യത്തെ നിയമനം, അതായത് ഇനിഷ്യൽ അപ്പോയിന്റ്മെന്റ്, അത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത് എന്നൊരു വാദവുമുണ്ട്. ഈ കേസിൽ തന്നെ കക്ഷികൾ അങ്ങനെ വാദിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ പ്രൊമോഷന്റെ അടിസ്ഥാനം എന്താണ്? സീനിയോറിറ്റിയും എക്സ്പീരിയൻസുമൊക്കെയാണ്. അതിന്റെ ഇടയിലേക്ക് പുതിയതായിട്ട് ഈ TET എന്നൊരു കടമ്പ വെക്കുന്നത് ടീച്ചർമാരുടെ കരിയർ ഗ്രോത്തിനെ അത് തടസ്സപ്പെടുത്തില്ലേ? വർഷങ്ങളായിട്ട് സർവീസുള്ള ഒരാൾ പ്രൊമോഷൻ അടുത്തെത്തി നിൽക്കുമ്പോൾ പെട്ടെന്ന് പോയി TET പാസ്സായിട്ട് വാ എന്ന് പറയുന്നത് അത് പ്രായോഗികമായി ബുദ്ധിമുട്ടാണ്, ഒരു നീതികേടുമാണ്. അവരുടെ ഒരു മനോവീര്യം, അതിനെയൊക്കെ ഇത് ബാധിക്കും.
നേരത്തെ സൂചിപ്പിച്ച ആ ഉയർന്ന യോഗ്യതയുള്ളവരുടെ കാര്യം, അതിലേക്കൊന്നുകൂടി വരാം. ഇപ്പോ കേരളത്തിലെ KTET പരീക്ഷയുടെ ഒരു സ്ട്രക്ചർ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അതിൽ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് സ്കൂൾ ക്ലാസ് റൂമിലെ പഠിപ്പിക്കാനുള്ള രീതികൾ, കുട്ടികളുടെ മനഃശാസ്ത്രം, ക്ലാസ് റൂം സാഹചര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ്. എന്നാൽ നെറ്റ്, സെറ്റ്, PhD പോലുള്ളവ അതൊരു പ്രത്യേക വിഷയത്തിലുള്ള ആഴത്തിലുള്ള അറിവ്, ഗവേഷണം ചെയ്യാനുള്ള കഴിവ്, ഇതൊക്കെയാണ് അളക്കുന്നത്. അത് ചിലപ്പോൾ കോളേജ് തലത്തിലോ യൂണിവേഴ്സിറ്റി തലത്തിലോ പഠിപ്പിക്കാനാണ് കൂടുതൽ ആവശ്യം. സ്കൂൾ തലത്തിൽ പഠിപ്പിക്കാൻ വേണ്ട ചില പ്രത്യേക കഴിവുകളുണ്ട്. അതുറപ്പാക്കാൻ ടെറ്റ് പോലുള്ള പരീക്ഷകൾക്ക് അതിന്റേതായ ഒരു സ്ഥാനമുണ്ട്. രണ്ടും ഒന്നല്ല.
നിങ്ങൾ പറയുന്നില്ലേ ആ ഒരു തത്വം, അത് മനസ്സിലാക്കാം. പക്ഷേ എനിക്കൊരു പ്രാക്ടിക്കൽ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഹയർ സെക്കൻഡറിയിൽ പോലും പഠിപ്പിക്കാൻ നെറ്റ് സെറ്റ് പോലുള്ള യോഗ്യതകൾ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിനേക്കാൾ ബേസിക്കായ ടെറ്റ് വീണ്ടും എഴുതണമെന്ന് പറയുന്നതിൽ ഒരു ഇരട്ടത്താപ്പില്ലേ? PhD പോലുള്ള ഒരു റിസർച്ച് ഡിഗ്രി എടുത്ത ആള് വർഷങ്ങളെടുത്ത് പഠിച്ച് സ്വന്തമായി ഗവേഷണം നടത്തിയാണ് ഈ യോഗ്യത നേടുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു ബേസിക് കഴിവ് പോലും ഇല്ലാന്ന് നമ്മൾ എങ്ങനെയാണ് അനുമാനിക്കുന്നത്? ഇതൊരു അക്കാദമിക് യോഗ്യതകൾക്ക് ഒരു ഓർഡർ ഉണ്ടല്ലോ, അതിനെ ചോദ്യം ചെയ്യുന്ന പോലെയാണ്. ടീച്ചർമാരെ ഒരു തരത്തിൽ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമായിട്ട് പോലും ഇത് വ്യാഖ്യാനിക്കാം.
ഇനി കേരളത്തിലെ ഒരു സാഹചര്യം, അതൊന്ന് നോക്കാം.
വിദ്യാഭ്യാസ നിലവാരത്തിൽ കേരളം മുന്നിലാണ്. ആ നിലവാരം താഴോട്ട് പോകാതെ നോക്കേണ്ടതുണ്ട്. ചിലപ്പോൾ ഇത്തരം നടപടികൾ അതിന് ആവശ്യമായി വന്നേക്കാം. കോടതി കൊടുത്ത 2 വർഷത്തെ സമയം, അത് യാഥാർത്ഥ്യമാണ്. ടീച്ചർമാർക്ക് പ്രിപ്പയർ ചെയ്യാൻ അത് മതിയായ സമയം ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ റിട്ടയർ ചെയ്യാൻ 5 വർഷത്തിൽ താഴെ മാത്രമുള്ളവരെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതൊരു മനുഷ്യത്വപരമായ സമീപനമാണ്. KTET പരീക്ഷ വർഷത്തിൽ കൂടുതൽ തവണ, ചിലപ്പോൾ 3 തവണയൊക്കെ നടത്താൻ കേരള ഗവൺമെന്റ് ആലോചിക്കുന്നു എന്ന വാർത്തകളും കേൾക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ആശങ്കയിലുള്ള ടീച്ചർമാർക്ക് കുറച്ചുകൂടി സഹായകമാവും.
ക്ഷമിക്കണം, ആ ഒരു ശുഭാപ്തി വിശ്വാസം എനിക്ക് പങ്കുവയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഈ 2 വർഷം, അതും ഈ 50,000-ത്തിൽ കൂടുതൽ വരുന്ന ടീച്ചർമാർക്ക്, പല പ്രായത്തിലും സാഹചര്യത്തിലുള്ളവർക്ക് പുതിയൊരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചു പാസ്സാവുക എന്നത് അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരുപാട് പേർക്ക് കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ കാണും, സ്കൂളിലെ തിരക്കുകൾ കാണും. ഇതിനിടയിൽ ഇതിനുവേണ്ടി സമയം കണ്ടെത്തുക എന്നത് വലിയ വെല്ലുവിളിയാണ്. ഇത് വലിയ മാനസിക സമ്മർദ്ദത്തിനിടയാക്കും. ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. തീർച്ചയായും ഒരുപാട് കേസുകൾ വരും. പിന്നെ കേരളത്തിലെ ന്യൂനപക്ഷ സ്ഥാപനങ്ങളുടെ കാര്യം, ആ പ്രമാദി കേസിലൊരു അന്തിമ തീരുമാനം വരാതെ ഈ വിധി അവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്, അത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം നിയമപരമായൊരു വ്യക്തത വരണം. പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾക്ക് എന്തെങ്കിലും പരിഹാരം കാണണം. അല്ലാതെ മുന്നോട്ട് പോകുന്നത് ശരിയല്ല.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ടെറ്റ് സാർവത്രികമായി നടപ്പാക്കുന്നത് രാജ്യത്തെ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഒരു ക്വാളിറ്റി, ഗുണനിലവാരം ഉയർത്താൻ സഹായിക്കും. എല്ലാ കുട്ടികൾക്കും അവരെവിടെ പഠിച്ചാലും ഒരു മിനിമം നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ ഇത് നല്ലതാണ്. കുട്ടികളുടെ മൗലികാവകാശമാണല്ലോ നല്ല വിദ്യാഭ്യാസം. അതിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട സ്റ്റെപ്പായി ഇതിനെ കാണാം സുപ്രീംകോടതിയുടെ ഈ ഇടപെടൽ. ദീർഘകാലാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ വിദ്യാഭ്യാസത്തിന് നല്ലതാണെന്നാണ് ഞാൻ കരുതുന്നത്. പ്രമാദിക്കേസിലെ ഇളവുകൾ പുനഃപരിശോധിക്കണമെന്നതിലേക്കും ഇത് വിരൽ ചൂണ്ടുന്നുണ്ട്.
വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം, അതിലാർക്കും ഒരു തർക്കവുമില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്നാൽ ആ ലക്ഷ്യം നേടാൻ എടുക്കുന്ന വഴി അത് പ്രായോഗികമായിരിക്കണം. അത് നിലവിൽ ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് ടീച്ചർമാരുടെ ആശങ്കകളെ പരിഗണിക്കണം. അവരുടെ വർഷങ്ങളുടെ സേവനപരിചയം, അവർ നേടിയ ഉയർന്ന യോഗ്യതകൾ, ഇതിനെയൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ കുറച്ചുകൂടി ഒരു മനുഷ്യത്വപരമായ സമീപനം ഇക്കാര്യത്തിൽ വേണം, പ്രത്യേകിച്ച് ഉയർന്ന യോഗ്യതയുള്ളവരുടെ കാര്യത്തിൽ. പിന്നെ ഈ ന്യൂനപക്ഷ സ്ഥാപനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ, അതും പ്രധാനമാണ്. അപ്പോ ആ വലിയ ബെഞ്ചിന്റെ അന്തിമ തീരുമാനം എന്തായിരിക്കും എന്നുള്ളത് വളരെ നിർണായകമാണ്. അത് കാത്തിരുന്ന് കാണേണ്ടി വരും.
തീർച്ചയായും. ഇത് അങ്ങനെയൊരു ഒറ്റയടിക്ക് തീർക്കാവുന്ന ഒരു സിമ്പിൾ വിഷയമല്ല. ഒരുപാട് നിയമപരവും സാമൂഹികവും തൊഴിൽപരവുമായ കാര്യങ്ങൾ ഇതിലുൾപ്പെട്ടിട്ടുണ്ട്.
എന്തായാലും ഈ വ്യത്യസ്ത അഭിപ്രായങ്ങൾ അതും ഈ വിഷയത്തിന്റെ പല വശങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കും എന്ന് കരുതുന്നു. ഇനിയും ചർച്ചകൾ ആവശ്യമുണ്ട്. ഇന്നത്തെ ഈ സംഭാഷണത്തിന് നന്ദി.
നന്ദി.